ഒരു കാലത്ത് നമ്മെയെല്ലാം ചിരിപ്പിച്ച Bobanum Moliyum കഥയിലെ അപ്പി ഹിപ്പിയെ ഓർമ്മയുണ്ടോ? നീട്ടി വളർത്തിയ മുടിയും ഗിറ്റാറുമായി നമ്മെ ചിരിപ്പിച്ച Appi Hippie. Kottayam ഇറഞ്ഞാൽ സ്വദേശി ജേക്കബ് ഈശോയിനെയാണ് കാർട്ടൂണിസ്റ്റ് Toms അപ്പി ഹിപ്പിയായി അവതരിപ്പിച്ചത്. കയ്യിലൊരു ഗിറ്റാർ, ഹിപ്പി സ്റ്റൈൽ തലമുടി, ഊശാൻ താടി, പൂവാല സങ്കല്പങ്ങളെ മലയാളിക്ക് മുന്നിൽ വരച്ചിട്ട ടോംസിന്റെ കാർട്ടൂൺ കഥാപാത്രം Appi Hippie. ബോബനും മോളിയുടെയും ആരാധകനായിരുന്നെങ്കിലും താനാണ് അപ്പി ഹിപ്പിക്ക് കാരണക്കാരനായതെന്ന് Jacob Isho അറിയുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്.
ഞാനൊരു സിക്സ്റ്റി എയ്റ്റിലെ എസ് എൽ സി കഴിഞ്ഞു. അന്നേരം ഹൈസ്കൂളല്ലേ, അവിടെ ഈ പണിയൊന്നും നടക്കുകയില്ല. അന്നേരം ഒരുമാതിരി എണ്ണ തേക്കാത്തൊരു വേറെ സ്റ്റൈലാണ് എൻ്റെ ജീവിതം. അറുപത്തി ഒമ്പതായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നുകൂടെ ഫ്രീ ആയി.
അഞ്ചര പതിറ്റാണ്ട് മുൻപ് kottayam നഗരത്തിൽ നടന്ന ഒരു സംഗീത പരിപാടിയിൽ ഗിറ്റാർ വായിച്ചിരുന്ന ഒരു ഫ്രീക്കൻ ഹിപ്പിയുടെ രൂപം ടോംസിന്റെ മനസ്സിൽ പതിഞ്ഞു. Toms ആ രൂപം ക്യാൻവാസിൽ പകർത്തി. ശേഷം Appi Hippie എന്ന് പേരുമിട്ടു.
അപ്പോൾ kottayam ത്തുള്ളൊരു ഓഡിറ്റോറിയത്തിൽ ഒരു പ്രോഗ്രാം നടന്നു. അപ്പോൾ അന്ന് അവിടെ ഒരു സമ്മേളനം മറ്റോ ഉണ്ട് അതിന് മുമ്പ്. അപ്പോൾ അതിൻ്റെ ചീഫ് ഗസ്റ്റായിട്ടിരുന്ന this Toms, he was there. എനിക്ക് പുള്ളിയെ അറിയാൻ മേല. ഞങ്ങളുടെ ഓർക്കസ്ട്രാക്കാരൊക്കെ സൈഡ് അറേഞ്ച് വെച്ചിട്ട് വെച്ചിട്ട് ബാക്കിൽ പോയി നിൽക്കില്ല. അങ്ങനെ വന്നു. അപ്പം പുള്ളി നമ്മളെ ശ്രദ്ധിച്ചു, അതാണ് സത്യം. അത് കഴിഞ്ഞ് ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞ് പ്രോഗ്രാം തുടങ്ങി. ഇവർ സമ്മേളനം കഴിഞ്ഞ് അവരൊക്കെ ഇറങ്ങി താഴെ വന്നു. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വന്നത് ഞങ്ങളോട് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞു, സെറ്റപ്പ് ചെയ്യാൻ പറഞ്ഞു. സെറ്റപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഈ ഈ വി ഐ പി ആയിട്ട് വന്നിട്ടുള്ളവരെ ഒരു രണ്ട് മൂന്ന് റോയിലിരുന്നു. രണ്ട് മൂന്ന് പാട്ടേ അവർ കേട്ടു. അത്രയും വരെ ഉള്ളൂ. ഞാൻ എനിക്കിത്ര ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ പണിക്ക് പോയി. ഇത് കഴിഞ്ഞ് അങ്ങനെ വന്ന് ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ പലയിടത്തും പരിപാടിക്ക് പോകുമല്ലോ. പക്ഷേ പിന്നെ ഞാൻ അറിഞ്ഞത് ഈ പുള്ളി എന്നെ ചേസ് ചെയ്യുന്നുണ്ട് വണ്ടിയിലായിട്ടും ഒക്കെ. നമ്മൾ കാണുന്നില്ല പുള്ളിയെ, പുള്ളി ചേസ് ചെയ്യുന്നുണ്ട്. അവിടെ എന്താണ് നമ്മുടെ നീക്കങ്ങൾ, എങ്ങനെയാണ് പുള്ളി present, how is presenting in the stage, അതൊക്കെയാണ് പുള്ളി നോക്കിയത്, അല്ല വേറൊന്നുമില്ല. അങ്ങനെ കുറച്ച് നാളെല്ലാം കഴിഞ്ഞപ്പോൾ പുള്ളിക്കൊരു ധാരണ വന്നു, ഇവനെ ഞാൻ വിറ്റ് ചെയ്യുമെന്ന്. അങ്ങനെ വിറ്റ് ചെയ്തതാണ് ഞാൻ. അത് കഴിഞ്ഞ് നമ്മളറിയുന്നില്ല വിവരമൊന്നും. പിന്നെ ഈ പുള്ളി സ്വന്തമായിട്ടൊരു ബുക്ക് ഇറക്കി എബൌട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഒറിജിൻ എങ്ങനെയാണ്, how he got that stuff. അത് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് സംശയം വന്നു. പിന്നെ ഞാൻ അങ്ങനെ എടുത്ത് ചോദിക്കാൻ പോയില്ല, കാരണം അത് ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല. ആ പോട്ടെന്ന് വെച്ച്.
നീട്ടി വളർത്തിയ മുടിയായിരുന്നു ജേക്കബിന്റെ എല്ലാം. മുടി വെട്ടണമെന്ന് പറഞ്ഞപ്പോൾ പോലീസ് ജോലി ഉപേക്ഷിച്ച കഥ കൂടിയുണ്ട് ഇദ്ദേഹത്തിന് പറയാൻ.
ഞാൻ ഓടി നടക്കുന്ന ഫ്രീ ബേർഡാണ്. അവിടെ പിടിച്ചൊരു ഒരു ക്യാമ്പസിൽ പൂട്ടി ഇടുക എന്ന് പറഞ്ഞാൽ I cannot even imagine that. ചിന്തിക്കാൻ പറ്റാത്തൊരു കേസ്. അതിന് മറ്റേ പുള്ളിയുടെ പാട്ടുണ്ടല്ലോ, കുയിലെ പിടിച്ച് കൂട്ടിലടച്ച കൂവച്ചൊല്ലുവിധ ഉലകം എന്നൊരു പാട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു കൊടുത്ത അവസ്ഥയായിപ്പോൾ എനിക്ക്. എന്നെ പിടിച്ച് ഞാൻ ഓടി നടക്കുന്ന പാട്ട് ഇന്നിവിടെ നിൽക്കും, നാളെ അവിടെ പോകും. ഇത് കോമ്പൗണ്ട് വിട്ട് പോകാൻ പറ്റുമോ? വാപ്പാടെ കിട്ടുന്ന ഒരു ഒരാഴ്ചയിൽ ഒരു ദിവസം ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് രണ്ട് മണിക്കൂർ സിനിമ കാണാൻ പോകാം ക്യാമ്പിൽ നിന്ന്. അതെല്ലാവരും ഒരുമിച്ച് പോകണം, തിരിച്ചു വന്നോണം. അതാണ് അവിടുത്തെ നിയമം. എഴുപതിൽ ഞാൻ എറണാകുളം പോന്നു. അവിടെ തൊട്ട് മുഴുവൻ എടുത്ത് അന്ന് തൊട്ട് എനിക്ക് മുടിയുണ്ട്. എന്നെ കണ്ടിട്ടുള്ള സർവേ ആൾക്കാരോടും ചോദിച്ചാൽ അറിയാം, അന്ന് തൊട്ട് ഈ മുടിയില്ലാതെ എന്നെ കണ്ടിട്ടില്ല. ആകെപ്പാടെ കണ്ടിട്ടുള്ള ഞാൻ പോലീസിൽ പോയി വന്ന വരവിന്, ആ വരവിനാണ് എൻ്റെ ക്ലീൻ കട്ടിൽ ലോകത്തുള്ള മനുഷ്യൻ കാണുന്നത്. സത്യം പറഞ്ഞാൽ അതിന് ശേഷം ഇന്ന് വരെ ഞാൻ മുടി വെട്ടിയിട്ടില്ല. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും മുടി വെട്ടായിരുന്നു ഇങ്ങനെ ഓരി വരുന്നു. അല്ല, അത് ഞാൻ തന്നെ തന്നെ ക്രോപ്പ് ചെയ്യും, അത്രേ ഉള്ളൂ. എൻ്റെ ഇൻസ്പിറേഷൻ വന്നെങ്ങനെ അറിയാം? I got it from Beatles, foreign ബാൻഡാണത്. അവരെല്ലാം ഈ പഴയ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാഷ, ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞാൽ പഴയ മാമാട്ടുകുട്ടിയുടെ സ്റ്റൈലാണ് അവരെല്ലാം.
Toms വരച്ചിട്ട Appi Hippie നല്ല ഒന്നാന്തരം പൂവാലനായിരുന്നെങ്കിൽ ഈ യഥാർത്ഥ Appi Hippie അയ്യായിരത്തിലധികം ശിഷ്യഗണങ്ങളുള്ള ഗിറ്റാർ അധ്യാപകനാണ്.